ഇന്ത്യയും ഇസ്രയേലും തമ്മിലുള്ള ബന്ധം കൂടുതൽ ദൃഢമാകുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. അതായത് ഒരു വശത്ത് ആ, നമ്മുടെ യൂറോപ്പും ഇസ്രയേലും തമ്മിലുള്ള ബന്ധത്തിൽ ചില അകൽച്ചകളൊക്കെ ഉണ്ടാവുന്നുണ്ട്. മറുവശത്ത് അമേരിക്കയും ഇസ്രയേലും തമ്മിൽ അടുത്ത ബന്ധം നിലനിർത്തുമ്പോൾ തന്നെ ആ, നമുക്കറിയാമല്ലോ ഖത്തർ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ള അമേരിക്കയുടെ പുതിയ നിലപാട് അത് ഇസ്രയേലിനെ തെല്ലൊന്ന് ചൊടിപ്പിച്ചിട്ടുണ്ട്. കാരണം ഖത്തറിനെ ഏതെങ്കിലും ഒരു രാജ്യം ആക്രമിക്കുകയാണെങ്കിൽ ആ രാജ്യത്തിനെ ഞങ്ങൾ ആക്രമിക്കും, അത് ഞങ്ങൾക്ക് നേരെയുള്ള ഒരു ആക്രമണമായിട്ട് ഞങ്ങൾ കാണുമെന്നാണ് ട്രംപ് പറയുന്നത്. ഈ അടുത്തിടെ ഖത്തറിനെ ആക്രമിച്ച രണ്ട് രാജ്യങ്ങളാണുള്ളത്. ഒന്ന് ഇറാനും ഒന്ന് ഇസ്രയേലുമാണ്. israel ആക്രമിച്ചത് ഖത്തറിലുള്ള ഹമാസിന്റെ നേതാക്കൾ കഴിഞ്ഞിരുന്ന ബിൽഡിങ്ങിലാണ് ആക്രമണം നടത്തിയത്. അവിടെ ആൾക്കാർ കൊല്ലപ്പെടുകയൊക്കെ ഉണ്ടായി. അതുപോലെ തന്നെ ഇറാൻ ആക്രമിച്ചത് അമേരിക്കൻ മിലിറ്ററി ബേസിന് നേരെയാണ്. അത് ഖത്തറിലാണ് ഉണ്ടായിരുന്നത്. അവിടേക്കാണ് ആക്രമണം നടത്തിയത്. അവിടെ ഒരാൾ കൊല്ലപ്പെട്ടിരുന്നു. അപ്പോൾ ഇവിടെ ആ, ട്രംപ് ഉദ്ദേശിച്ചത് ഇറാനെയാണോ അതോ ഇസ്രയേലിനെ കൂടി ചേർത്താണോ എന്നൊരു സംശയം എപ്പോഴുമുണ്ട്. മിഡിൽ ഈസ്റ്റിലെ രാജ്യങ്ങൾ അമേരിക്കയ്ക്ക് ഒരു ഉറപ്പ് കൊടുത്തിട്ടുണ്ട്, ട്രില്യൺ കണക്കിന് ഡോളർ അവിടെ ഇൻവെസ്റ്റ് ചെയ്യാമെന്ന്. അതായത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മേഖലയിൽ തങ്ങൾ ഒന്നാമത് തന്നെ നിൽക്കണമെന്ന് അമേരിക്ക ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ അതിനൊക്കെ അവർക്ക് ഒരുപാട് ഫണ്ട് ആവശ്യമാണ്. സോ അവര് ഗൾഫ് രാജ്യങ്ങളുമായിട്ട് കൂടുതൽ ബന്ധമുണ്ടാക്കിക്കൊണ്ട് കൂടുതൽ പണം അമേരിക്കയിൽ എത്തിക്കാനുള്ള ഒരു ശ്രമം നടത്തുകയാണ്. ഇസ്രയേലിന്റെ കയ്യിലുള്ളതിനേക്കാൾ പൈസ ഗൾഫ് രാജ്യങ്ങളുടെ കയ്യിലുണ്ട്. അത് ഒരു രാജ്യമല്ലല്ലോ, ഒരുപാട് രാജ്യങ്ങളുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഖത്തർ, സൗദി, യു എ തുടങ്ങിയ രാജ്യങ്ങളൊക്കെ തന്നെ ഭയങ്കരമായ രീതിയിൽ അമേരിക്കയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ രാജ്യങ്ങളുടെ ഒരു ഗാർഡിയനായിട്ട് ട്രംപ് അമേരിക്കയെ പ്രതിഷ്ഠിക്കുകയാണ്. അങ്ങനെ ഈ രാജ്യങ്ങളുടെ ഗാർഡിയനായിട്ട് അമേരിക്ക മാറുമ്പോൾ israel എതിർചേരിയിലേക്ക് മാറേണ്ടതായിട്ട് വരും. അപ്പൊ അതുകൊണ്ട് തന്നെ ആ അമേരിക്കൻ പ്രസിഡന്റിന്റെ സ്റ്റേറ്റ്മെന്റിലൊക്കെ കടുത്ത അതൃപ്തി ഉണ്ട് ഇസ്രയേലിന്, പുറമേ കാണിച്ചില്ല എങ്കിലും. ഗാസ ഇനി വിട്ടുകൊടുക്കാൻ കഴിയില്ല എന്നൊരു നിലപാട് ആവർത്തിച്ച് പറയുകയാണ് israel. ഇന്ത്യയിലുള്ള israel അംബാസിഡർ പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതായത് ഇന്ത്യയെ വാനോളം പുകഴ്ത്തിക്കൊണ്ട് ഇന്നത്തെ ലോകക്രമത്തിലുള്ള ഇന്ത്യയുടെ പ്രാധാന്യത്തെ വ്യക്തമാക്കിക്കൊണ്ടുള്ള ചില സ്റ്റേറ്റ്മെന്റുകളാണ് ഇന്ത്യയിലുള്ള israel അംബാസിഡർ പറഞ്ഞിരിക്കുന്നത്. ഇന്ത്യ ലോകത്തിന്റെ പുതിയ നിർമ്മാതാവെന്നാണ് അദ്ദേഹം പറഞ്ഞത്. israel പുനർനിർമ്മിക്കുവാൻ ഇന്ത്യ സഹായിക്കണമെന്നും അംബാസിഡർ പറയുകയുണ്ടായി. ഇന്ത്യ ലോകത്തിന്റെ പുതിയ നിർമ്മാതാവാണ്, israel പ്രദേശങ്ങൾ പുനർനിർമ്മിക്കാൻ ഇന്ത്യയുടെ സഹായം വേണം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇന്ത്യയിലെ israel അംബാസിഡർ ആയിട്ടുള്ള റുവൻ അസറാണ് ഈ കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. അങ്ങനെ ഇന്ത്യയും ഇസ്രയേലും തമ്മിലുള്ള ബന്ധം വളരെ ശക്തമായിട്ട് തുടരുന്നതിനിടെ തന്നെ മെഡിറ്ററേനിയൻ കടലിൽ ഇന്ത്യ ഒരു നിർണായക സ്വാധീന ശക്തിയായിട്ട് മാറുകയാണ്. സൈപ്രസ് എന്ന് പറയുന്ന രാജ്യവുമായിട്ട് ഗ്രീസുമായിട്ടൊക്കെയുള്ള ബന്ധം ശക്തിപ്പെടുത്തിക്കൊണ്ട് ഇസ്രയേലുമായിട്ടുള്ള ബന്ധം ശക്തിപ്പെടുത്തിക്കൊണ്ട് ഇന്ത്യ മെഡിറ്ററേനിയൻ കടലിലും ആധിപത്യം ഉറപ്പിക്കുകയാണ്. ഇത് തുർക്കിയെ വല്ലാതെ അലോസരപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ത്യയുടെ ഒരു യുദ്ധ കപ്പലിനെ മെഡിറ്ററേനിയൻ കടലിൽ വെച്ച് അതിനെ തിരിച്ചു പോകണമെന്നാവശ്യപ്പെട്ട് തുർക്കി കപ്പലുകൾ വളഞ്ഞുവെന്നും അത് നിരസിച്ചുകൊണ്ട് ഇന്ത്യ അവിടെ തന്നെ തുടരുന്നുണ്ട് എന്നുമൊക്കെയുള്ള വാർത്തകളൊക്കെ വരുന്നുണ്ട്. ഇസ്രയേലും അതുപോലെ ഗ്രീസ്, ഈ രണ്ട് രാജ്യങ്ങളുടെയും എതിർചേരിയിലാണ് തുർക്കി നിൽക്കുന്നത്. അപ്പൊ ഇസ്രയേലിനും ഗ്രീസിനും സൈപ്രസിനും ഒക്കെ സപ്പോർട്ടായിട്ട് ഇന്ത്യ രംഗത്ത് വരികയാണ്. ഇതിനിടയിൽ ഈ ഇസ്രയേലിലുള്ള ഹൈഫയിലെ മേയറിന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് ഭയങ്കരമായിട്ട് ഇപ്പോ ചർച്ചയാവുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് ബ്രിട്ടീഷുകാരല്ല, ഇന്ത്യൻ സോൾജേഴ്സ് ആണ് നമ്മളെ സഹായിച്ചത്, അവരാണ് നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തന്നത് എന്നൊരു കാര്യം അദ്ദേഹം പറയുന്നുണ്ട്. സോ അതിനെക്കുറിച്ച് പറയുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ഈ വീഡിയോ മിഡിൽ ഈസ്റ്റിലടക്കമുള്ള ധാരാളം പ്രവാസികൾ കാണുന്നുണ്ട്. അതുകൊണ്ട് അവരെ സാമ്പത്തികമായി ബാധിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം ഈ വീഡിയോയിലൂടെ ഓർമ്മിപ്പിക്കുകയാണ്. പലരും തങ്ങളുടെ കുടുംബത്തിന്റെ സാമ്പത്തിക ഭദ്രതയ്ക്ക് വേണ്ടിയാണ് പ്രവാസിയാവുന്നത്. പക്ഷേ എല്ലാ കാലത്തും ഈ സാമ്പത്തിക ഭദ്രത ഉറപ്പുവരുത്താൻ നമുക്ക് കഴിയുമോ? ഇപ്പോ പെട്ടെന്ന് കുടുംബത്തിന്റെ ചിലവൊക്കെ നോക്കുന്ന പ്രവാസിക്ക് മരണമൊക്കെ സംഭവിക്കുകയാണെങ്കിൽ അതോടെ തകർന്നു പോകുന്ന ഒരുപാട് കുടുംബങ്ങൾ നമ്മുടെ നാട്ടിൽ തന്നെയുണ്ട്. അതുകൊണ്ടാണ് നമ്മുടെ അഭാവത്തിൽ നമ്മുടെ കുടുംബത്തിന് സാമ്പത്തിക സുരക്ഷ ഉറപ്പുവരുത്താൻ എല്ലാ പ്രവാസികളും ഒരു ടേം ഇൻഷുറൻസ് നാട്ടിൽ നിന്ന് എടുക്കണമെന്ന് പറയുന്നത്. നാട്ടിൽ നിന്ന് എടുക്കുമ്പോൾ വിദേശത്ത് നിന്ന് എടുക്കുന്നതിനേക്കാൾ മുപ്പത് മുതൽ അൻപത് ശതമാനം വരെ കുറഞ്ഞ ചിലവിലെടുക്കാം. മാസം പ്രീമിയം അറുന്നൂറ്റി എഴുപത്തി ഒൻപത് രൂപ മുതൽ രണ്ട് കോടി വരെ കവറേജ് നൽകുന്ന പ്ലാനുകളുണ്ട്. ആ തുക കൊണ്ട് നിങ്ങളില്ലെങ്കിലും കുടുംബത്തിന്റെ ഭാവി ചെലവുകൾ നല്ല രീതിയിൽ നടത്തുവാൻ കുടുംബത്തിന് കഴിയും. ഞാൻ പറഞ്ഞ പോലെ ചിലവ് കുറവിൽ നിങ്ങൾക്ക് ടേം ഇൻഷുറൻസ് എടുക്കാനുള്ള ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. അവിടെ ഇന്ത്യയിലെ പ്രമുഖ ഇൻഷുറൻസ് കമ്പനികളിൽ നിന്ന് താരതമ്യം ചെയ്ത് നിങ്ങൾക്ക് യോജിക്കുന്ന പ്ലാൻ തന്നെ എടുക്കാം. എടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, നിങ്ങൾ ഫിനാൻഷ്യലി സെറ്റിൽഡ് ആകുന്ന കാലം വരെയെങ്കിലും, അതായത് ഭാവിയിലേക്ക് നിങ്ങൾക്ക് നല്ല രീതിയിൽ ജീവിക്കാൻ ആവശ്യമായ പണം കയ്യിലുണ്ടാകുന്ന കാലം വരെയെങ്കിലും കവറേജ് കിട്ടുന്ന രീതിയിൽ പ്ലാൻ എടുത്തു വയ്ക്കുക. ഇനി ക്ലെയിമിന്റെ ആവശ്യം വന്നാൽ അവരുടെ ഹെൽപ്പ് ലൈൻ നമ്പറിലേക്ക് വിളിച്ചാൽ അവർ നിങ്ങളെ സഹായിക്കും. പിന്നെ നിങ്ങൾ പ്രീമിയം വർഷാവർഷം ഒന്നിച്ചടയ്ക്കുകയാണെങ്കിൽ അഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടും ലഭിക്കും. മരണം പോലുള്ള ദുരിതങ്ങൾ എപ്പോൾ വേണമെങ്കിലും വരാം. ഒരുപാട് കുടുംബങ്ങൾ പിന്നീട് വർഷങ്ങളോളം അതുമൂലം കഷ്ടപ്പെടുന്നുണ്ട്. അതൊഴിവാക്കാൻ ഒരു ചെറിയ തുക മാറ്റിവെച്ച് കുടുംബത്തിന്റെ സാമ്പത്തിക സുരക്ഷയ്ക്ക് പ്രവാസികൾ കമന്റിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുള്ള ലിങ്കിൽ പോയി ഒരു ടേം ഇൻഷുറൻസ് എന്തായാലും എടുത്തു വയ്ക്കുക. അതല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്താലും മതി. എന്താണ് ഇസ്രയേലിന്റെ ഹൈഫയുടെ മേയർ പറഞ്ഞിരിക്കുന്നത്? ഹൈഫ നഗരത്തിലുള്ള ഹൈഫ തുറമുഖം ഇന്ത്യയാണ് കൺട്രോൾ ചെയ്യുന്നത്. ഹൈഫ തുറമുഖം ഭാവിയിൽ India Middle East Europe economic കോറിഡോറിൽ വലിയൊരു പങ്ക് വഹിക്കാൻ പോകുന്ന തുറമുഖമാണ്. അവിടെ കൺട്രോൾ ചെയ്യുന്നത് ഇന്ത്യയാണ്. സോ ആ ഒരു ഹൈഫ നഗരത്തിലെ മേയറാണ് വളരെ സുപ്രധാനപ്പെട്ട ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിരിക്കുന്നത്. എന്താണ് ഈ ഒരു സ്റ്റേറ്റ്മെന്റിന്റെ പശ്ചാത്തലം എന്ന് അറിയാനായിട്ട് എല്ലാവർക്കും താല്പര്യം ഉണ്ടാവും. അതായത് വേറൊന്നുമല്ല, ഈ ഓട്ടോമൻ എംപയർ ഉണ്ടല്ലോ, ഓട്ടോമൻ എംപയർ മിഡിൽ ഈസ്റ്റിലും ഇസ്രായേലിലും ഒക്കെ ആധിപത്യം ഉറപ്പിച്ചിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. പല പ്രദേശങ്ങളും അവരുടെ നിയന്ത്രണത്തിലായിരുന്നു. ഒന്നാം ലോക മഹായുദ്ധം നടക്കുന്ന സമയത്ത് ഈ ഹൈഫ നഗരം ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ ഓട്ടോമൻ എംപയറിന്റെ കീഴിലായിരുന്നു, അവരുടെ നിയന്ത്രണത്തിലായിരുന്നു. ഇന്നത്തെ പലസ്തീൻ എന്ന് പറയുന്ന ഭാഗങ്ങൾ അല്ലെങ്കിൽ ഇസ്രയേലിന്റെ ഓൾമോസ്റ്റ് ഭാഗങ്ങളെല്ലാം തന്നെ അന്ന് ഒട്ടോമൻ എംപയറിന്റെ നിയന്ത്രണത്തിലുണ്ടായിരുന്ന പ്രദേശങ്ങളാണ്. ഒന്നാം ലോക മഹായുദ്ധം നടക്കുന്ന സമയത്ത് നമ്മുടെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ടില്ല, ബ്രിട്ടീഷ് ഇന്ത്യയാണ്. അന്ന് ബ്രിട്ടീഷ് ഇന്ത്യയിൽ നിന്ന് ഈ ഓട്ടോമൻ സാമ്രാജ്യത്തിനെതിരെ യുദ്ധം ചെയ്യാനായിട്ട് പോയത് ഇന്ത്യക്കാരായിട്ടുള്ള പട്ടാളക്കാരാണ്. അവര് യുദ്ധം ചെയ്ത് നേടിയെടുത്ത് കൊടുത്തതാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഹൈഫ തുറമുഖമൊക്കെ എന്ന് പറയുന്നത് ഈ ഓട്ടോമൻ എംപയറിന്റെ കയ്യിൽ നിന്ന്. അതായത് ഇന്ത്യയിൽ നിന്നുള്ള റെജിമെന്റുകളാണ് പോയത്. ജോധ്പൂരിൽ നിന്ന്, മൈസൂരിൽ നിന്ന്, ഹൈദരാബാദിൽ നിന്നൊക്കെയുള്ള ഫോഴ്സാണ് ഈ നമ്മുടെ ഇസ്രയേലിന് വേണ്ടിയിട്ട് പോവുകയും ഫൈറ്റ് ചെയ്യുകയും ഓട്ടോമൻ സാമ്രാജ്യത്തെ അവിടെ പരാജയപ്പെടുത്തിക്കൊണ്ട് ഹൈഫ അടക്കമുള്ള നഗരങ്ങൾ വീണ്ടെടുക്കുകയും ചെയ്തത്. അപ്പോൾ ഇത് മറച്ചു വെച്ചിട്ട് ബ്രിട്ടീഷുകാരാണ് ഇത് തിരിച്ചു പിടിച്ചത് എന്ന ചരിത്രമാണ് തങ്ങളുടെ സ്കൂളുകളിലെ കുട്ടികളെ പഠിപ്പിക്കുന്നതെന്നും ഇത് ഇങ്ങനെ പാടില്ല, യഥാർത്ഥ ചരിത്രം നമ്മൾ അവരെ പഠിപ്പിക്കേണ്ട സമയമായിട്ടുണ്ട്. ബ്രിട്ടീഷുകാരല്ല, ഇന്ത്യൻ പട്ടാളക്കാരാണ് നമ്മുടെ ഈ നഗരത്തെ ഓട്ടോമൻ എംപയറിന്റെ കയ്യിൽ നിന്ന് മോചിപ്പിച്ചത് എന്നാണ് ഹൈഫ നഗരത്തിന്റെ മേയർ പറഞ്ഞിരിക്കുന്നത്. അപ്പോ india israel റിലേഷൻ ഏത് ലെവൽ വരെ എത്തിയിരിക്കുന്നു എന്ന് നമ്മൾ ആലോചിക്കണം. അതായത് ബ്രിട്ടീഷുകാരും യൂറോപ്യൻസും അടക്കമുള്ളവര് ഇപ്പോ ഇസ്രയേലുമായിട്ടൊരു അകലം പാലിക്കുന്നു. അമേരിക്കയെ വിശ്വസിക്കണോ വേണ്ടയോ എന്ന സംശയത്തിൽ israel നിൽക്കുന്നു. ഈ ഘട്ടത്തിൽ അവർക്ക് കണ്ണുമടച്ച് വിശ്വസിക്കാൻ കഴിയുന്ന ഒരു സുഹൃത്ത് രാജ്യം എന്ന് പറയുന്നത് ഇന്ത്യയാണ്. ഇവിടെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ഇന്ത്യ രണ്ട് രാജ്യങ്ങൾ എന്ന് പറയുന്ന കോൺസെപ്റ്റിനെ പിന്തുണയ്ക്കുന്ന ഒരു രാജ്യമാണ്. പലസ്തീനും അതുപോലെ ഇസ്രയേലും രണ്ടും ഉണ്ടാകണമെന്നുള്ളതാണ് ഇന്ത്യയുടെ നിലപാട്. പക്ഷെ അത് പറയുമ്പോൾ ഒരിക്കലും ഇന്ത്യ ഇസ്രയേലിനെതിരായിട്ട് ഒരു അക്ഷരം പോലും പറയത്തില്ല. കാരണം എല്ലാ കാലത്തും ഇന്ത്യയുമായിട്ട് നല്ല സൗഹൃദം നിലനിർത്തുന്ന ഒരു രാജ്യമാണ് israel. അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിച്ചും സഹകരിച്ചുമാണ് രണ്ട് രാജ്യങ്ങളും മുന്നോട്ട് പോകുന്നത്. അതേസമയത്ത് പലസ്തീനിലെ ജനതയ്ക്ക് അവരുടെ നിലനിൽപ്പിനുള്ള അവകാശവും സ്വാതന്ത്ര്യവും ഉണ്ടെന്ന് ഇന്ത്യ വിശ്വസിക്കുന്നു. അവർക്ക് വേണ്ട സഹായങ്ങൾ ഇന്ത്യ കൊടുക്കാറുണ്ട്. മാനുഷികമായ എല്ലാ സഹകരണവും സഹായവും നൽകാറുമുണ്ട്. പക്ഷേ ഇസ്രയേലിനെ ഒരിക്കലും നമ്മൾ തള്ളിപ്പറയാനോ അവരെ ഒറ്റപ്പെടുത്താനോ ശ്രമിക്കുകയുമില്ല. കാരണം അത് ഇന്ത്യക്കൊപ്പം israel നിൽക്കുന്നത് കൊണ്ടാണ്. മാത്രമല്ല നോക്കൂ, ബ്രിട്ടീഷുകാർ മറച്ചു വയ്ക്കുന്ന ചരിത്ര സത്യങ്ങളെ പോലും ചികഞ്ഞ് പുറത്തെടുക്കുകയാണ് israel ഇപ്പോൾ ചെയ്യുന്നത്. അവർ പറയുന്നത് ഇന്ത്യൻ പട്ടാളക്കാരാണ് ഞങ്ങളുടെ ഈ പട്ടണത്തെ മോചിപ്പിച്ചത് ഓട്ടോമൻ സാമ്രാജ്യത്തിന്റെ കയ്യിൽ നിന്ന്. ഈ ജിയോ പൊളിറ്റിക്സിനകത്ത് ഇപ്പോഴും നടക്കുന്ന സംഭവ വികാസങ്ങളെല്ലാം ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. കാരണം ഒരു വശത്ത് പാകിസ്ഥാൻ, തുർക്കി ഇങ്ങനെയുള്ള രാജ്യങ്ങൾ, മറുവശത്ത് india, ഗ്രീസ്, israel തുടങ്ങിയ രാജ്യങ്ങൾ. ഇവിടെ ഇന്ത്യയുടെ ഏറ്റവും വലിയ ശത്രുവാണല്ലോ പാകിസ്ഥാൻ. പാകിസ്ഥാന്റെ ഏറ്റവും അടുത്ത സുഹൃത്താണല്ലോ തുർക്കി. സ്വാഭാവികമായിട്ട് തുർക്കിയുടെ ശത്രുക്കളാണ് israel, ഗ്രീസ്, അതുപോലെ തന്നെ ഇന്ത്യ. പാകിസ്ഥാന്റെ ശത്രുക്കളാണ് ഈ israel, india, ഒരു പരിധിവരെ ഗ്രീസ്. അപ്പോ ഇവിടെ ശത്രുവിന്റെ ശത്രു മിത്രം എന്നൊരു തത്വം സ്വാഭാവികമായി രൂപപ്പെടുകയാണ്. ഇപ്പോ തുർക്കിയുടെയും പാകിസ്ഥാന്റെയും പൊതുവായ ശത്രുക്കൾ എന്ന നിലയ്ക്ക് india, israel, ഗ്രീസ് അതിപുരാതനമായ മൂന്ന് സംസ്കാരങ്ങൾ ഒന്നിക്കുകയാണ്. ഇനി മറുഭാഗത്ത് പാകിസ്ഥാൻ ആണെങ്കിലും, സി പാകിസ്ഥാൻ ഒരു സെപ്പറേറ്റ് രാജ്യമാണെങ്കിലും ഇന്ത്യയുടെ അതേ ചരിത്രവും പാരമ്പര്യവും ഒക്കെ തന്നെയാണ് പാകിസ്ഥാന്. അവർക്ക് പിന്തുണയുമായിട്ട് തുർക്കി എന്ന് പറയുന്ന, അതായത് മറ്റൊരു ചരിത്രപരമായിട്ട് വലിയ പ്രാധാന്യമുള്ള രാജ്യം കൂടി ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ പുരാതനമായ സംസ്കാരങ്ങൾ തമ്മിലുള്ള ഒരു ഫൈറ്റ് എന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറുകയാണ്. രണ്ട് തട്ടുകളിൽ അവർ നിൽക്കുകയാണ് എന്നുള്ളതാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു പുരോഗതി എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഇനിയുള്ള നാളുകളിൽ ഇത് കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് തന്നെ പോകും. ഇന്ത്യ തുർക്കി റിലേഷൻ കൂടുതൽ മോശമാകും, india israel ബന്ധം കൂടുതൽ ദൃഢമാകും. ഇന്ത്യയുടെ ഒരു ലോകത്തെ മേധാവിത്വത്തെ israel അംഗീകരിക്കുന്നുണ്ട്. ഇന്ത്യ ഒരു പുതിയ പവറാണെന്ന് അവർ സമ്മതിക്കുന്നുണ്ട്. ഇന്ത്യയുടെ സൈനിക ബലത്തെയും ലോകത്തെ സ്വാധീനത്തെയും ടെക്നോളജി രംഗത്തെ ഇന്ത്യയുടെ വളർച്ചയെയും ഒരു എക്കണോമിക് പവർ എന്ന നിലയിലുള്ള ഇന്ത്യയുടെ വളർച്ചയെയും israel അംഗീകരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവരുടെ ഇന്ത്യയിലുള്ള അവരുടെ അംബാസിഡർ തന്നെ ആവർത്തിച്ചു പറഞ്ഞത്, ഇന്ത്യ ലോകത്തിന്റെ പുതിയ നിർമ്മാതാവാണ്, ഇന്ത്യ അടുത്തൊരു മേജർ പവറാണ്, ഒരു സൂപ്പർ പവറാണ് എന്ന ഒരു യാഥാർത്ഥ്യം israel അംഗീകരിക്കുന്നുണ്ട്. ഇസ്രയേലിന് ഒരിക്കലും ലോകത്തിന്റെ ഒരു സൂപ്പർ പവർ ആകാൻ കഴിയില്ല. അവർ ടെക്നോളജി പരമായിട്ട് മുന്നിലാണ്, സാമ്പത്തികമായിട്ട് വികസിച്ച രാജ്യമാണ്. ഇതൊക്കെ ആണെങ്കിലും അവർ വളരെ ചെറിയൊരു രാജ്യമാണ്. പോപ്പുലേഷൻ ആണെങ്കിലും സൈസ് ആണെങ്കിലും ഒക്കെ വളരെ ചെറുതാണ്. അവരെക്കാൾ പല മടങ്ങ് ശക്തവും സമ്പന്നവും വളരെ പവർഫുള്ളുമാണ് ഇന്ത്യ. ആ ഇന്ത്യയെ അവർ അംഗീകരിക്കുന്നുണ്ട്. അമേരിക്ക കഴിഞ്ഞാൽ ഒരുപക്ഷെ israel അംഗീകരിക്കുന്ന അല്ലെങ്കിൽ ആ ഒരു ശക്തിയെ വാല്യൂ ചെയ്യുന്ന ഒരു രാജ്യമുണ്ടെങ്കിൽ അത് ഇന്ത്യ തന്നെയാണ്. ഇനി അത് വർദ്ധിക്കുകയുള്ളൂ. ഇസ്രയേലിന്റെ ഏറ്റവും അടുത്ത ഒരു പങ്കാളി എന്ന നിലയ്ക്ക് അമേരിക്കയ്ക്കുള്ള അതേ ഇമ്പോർട്ടൻസ് പതിയെ പതിയെ ഇന്ത്യക്കും കൈവരാനുള്ള ഒരു സാധ്യതയൊക്കെ കാണുന്നുണ്ട്. പിന്നെ ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ പോലെ പ്രവാസികൾ നിർബന്ധമായിട്ടും ഒരു ടേം ഇൻഷുറൻസ് എടുത്തു വെക്കണം. വിവിധ കമ്പനികളെ താരതമ്യം ചെയ്ത് എൻ ആർ ഐസിന് ടേം ഇൻഷുറൻസ് എടുക്കാൻ വേണ്ട ലിങ്ക് കമന്റിലുണ്ട്. അതല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്താലും മതി. എല്ലാ പ്രവാസികളും ഇപ്പോൾ തന്നെ ചെക്ക് ചെയ്യൂ.